ഇടുക്കി ജില്ലാ ക്ഷീര കർഷക സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന്റെ ഭാഗമായി ലക്ഷ്മി ക്ഷീരസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഡയറി എക്‌സ്‌പോ ഉദ്ഘാടനം, ക്ഷീരസംഘം പ്രതിനിധികൾക്കായുള്ള ശില്പശാല തുടങ്ങിയവ മൂന്നാർ പഞ്ചായത്ത് ഹാളിൽ നടന്നു. ഡയറി എക്സ്പോയുടെ ഉദ്ഘാടനം മൂന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാറും ശില്പശാലയുടെ ഉദ്ഘാടനം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപും നിർവഹിച്ചു.
ഇടുക്കി ജില്ലയിൽ തന്നെ ആദ്യമായാണ് ക്ഷീരകർഷകരെ ഉൾപ്പെടുത്തി മൂന്നാറിൽ ലക്ഷ്മി ക്ഷീരസംഘം ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അഞ്ച് ദിവസമായി നടത്തുന്ന പരിപാടിയുടെ ഭാഗമായാണ് തിങ്കളാഴ്ച ഡയറി എക്സ്പോയുടെ ഉദ്ഘാടനവും ശില്പശാലയുടെ ഉദ്ഘാടനവും നടത്തിയത്. പരിപാടികൾ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാറും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപും ഉദ്ഘാടനം ചെയ്തു.
அவ அதான் அந்த பங்கு எல்லா சப்போர்ட்டாகவும் இனியும் தொடரும் சொல்லி கேட்டுக்கிறேன். இந்த சீர சங்கம் மென்மேலும் இன்னும் உல உயர்ந்து வரணும் அப்படின்னு சொல்லி கேட்டுக்கிட்டு, இப்போ மில்க்கு பால் சொசைட்டி அது வந்து மக்களுக்கு மக்கள் ரீதியாக பார்க்கும்போது நல்ல வரவேற்புத்தக்க ஒரு காரியம். அப்போ இனியும் மென்மேலும் வளர்ந்து வரணும். அதுக்கு எல்லா வித சப்போர்ட்டாகவும் இந்த மூணாறு கிராம பஞ்சாயத்து இனியும் தொடரும்னு சொல்லிட்டு கேட்டுக்கிட்டு.
ഡയറി എക്‌സ്‌പോ ഉദ്ഘാടന ചടങ്ങിൽ E R C M P U ബോർഡംഗം Paul Mathew സ്വാഗതം പറഞ്ഞു. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി തങ്കച്ചൻ അധ്യക്ഷനായിരുന്നു. ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഈശ്വരി മുഖ്യപ്രഭാഷണം നടത്തി. ശില്പശാല ഉദ്ഘാടന ചടങ്ങിൽ ലക്കം ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് ഇ സി രമേശ് സ്വാഗതവും ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഭവ്യ കണ്ണൻ അധ്യക്ഷതയും വഹിച്ചു. രാഷ്ട്രീയ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥന്മാർ എന്നിവർ പങ്കെടുത്തു. ചൊവ്വാഴ്ച ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും. News bureau, Munnar.